പ്രിയരെ, സമുദ്രത്തിന്റെ അഗാധത്തിൽ വഴി ഇരിപ്പുണ്ടോ? ദൈവത്തിന്റെ വാഗ്ദത്തം നിവർത്തീകരണത്തിന് വേണ്ടി നിശ്ചയമായും കർത്താവ് പല മേഖലകളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വഴികളുണ്ട്. ഒന്ന്, പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ചെങ്കടലിനെ മുറിച്ച് ദൈവവിത ശ്രേഷ്ഠമായ വഴിയെ തുറക്കുന്നു. പത്രോസിന്റെ ജീവിതത്തിന്റെ മേൽ ശൂന്യതയ്ക്കകത്ത് നിലനിൽക്കുമ്പോൾ കർത്തൻ പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി വലയിറക്ക്. ആ വഴിയിൽ കൂടെ അവന് വേണ്ടുന്ന സകല നന്മകളും പെരുത്ത മീൻകൂട്ടം അവനിലേക്ക് വന്നു കയറുവാൻ ഇടയായി. യോനയെ ദൈവിക വാഗ്ദത്തത്തിലേക്ക് എത്തിക്കുവാൻ ആ കടലാനയെ കൊണ്ട് സമുദ്രത്തിന്റെ അഗാധത്തിൽ കൂടെ യാത്ര ചെയ്യിപ്പിച്ച ആ നല്ല കർത്താവിന് നിന്റെ ജീവിതയാത്രയിൽ എവിടെയും വഴി തുറക്കാൻ കഴിയുമെന്ന് ഈ പ്രഭാതത്തിൽ വ്യക്തതയോടെ വിളിച്ചു പറയുക. അതുകൊണ്ട് വിളിച്ചു പറ, കർത്താവെ, അങ്ങ് തുറക്കുന്ന വഴിയിൽ കൂടെ ശ്രേഷ്ഠമായി മുമ്പോട്ട് യാത്ര ചെയ്ത് അനുഗ്രഹങ്ങൾ അവകാശമായി പ്രാപിക്കുവാൻ നാഥ എന്നെ സഹായിക്കണം. ആമേൻ.